ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ തന്നെ നമ്മുടെ മണ്ടയിൽ ആദ്യം പോണ കാര്യമാണ്, അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കുക, വീട്ടുകാരെന്ത് വിചാരിക്കുക, അയ്യോ എൻ്റെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കുക ഞാനിങ്ങനെ ചെയ്താൽ. അതായിരിക്കും നമ്മുടെ നമ്മുടെ മനസ്സിൽ ആദ്യം പോണ ചിന്ത. അപ്പോൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും വേണമെങ്കിൽ, നമ്മൾ അവരോടൊക്കെ പോയി പാട് നോക്കാൻ പറയും, റിബൽ സ്റ്റൈലിൽ നമുക്ക് പറഞ്ഞു വേണമെങ്കിൽ പോരാ. പക്ഷെ നമ്മുടെ റിയാലിറ്റി അത്ര എളുപ്പമാവില്ലേ, നമുക്കത് അത്ര അക്സെപ്റ്റബിൾ ആവില്ലേ നമുക്ക് കൺവിൻസ് ആയി വരാൻ. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ കണ്ടാൽ മതിട്ടാ, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പൊക്കോ. കാരണം ഇന്ന് നമ്മൾ പറയാൻ പോണ സബ്ജക്റ്റ് ഈ പണ്ടത്തെ നമ്മുടെ നാടൻ സ്റ്റൈലിൽ നിന്ന് എങ്ങനെ മോഡേൺ രീതിയിലേക്ക് എങ്ങനെ മാറാം, അതൊരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ മാത്രം, ആഗ്രഹമുള്ള ആളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി, അതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു എട്ടാം ക്ലാസ് വരെയൊക്കെ എല്ലാ ഡ്രസ്സുകളും ഇടാം എൻ്റെ അപ്പനമ്മയും സമ്മതിച്ചു. ജീൻസും ടോപ്പ് ഇടാം, സ്കേർട്ടും ടോപ്പ് ഇടാം, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളെല്ലാം ഇടാം. അതിന് ശേഷം പിന്നെ ചുരിദാറേ ശരണം, ചുരിദാർ ചുരിദാർ മാത്രം. ഇനി ജീൻസ് ഇട്ടാലും അതിന് മുട്ടിൻ്റെ ഇറക്കം വരെയുള്ള കുർത്ത, ഈ കൊളറൊക്കെ വെച്ചിട്ട് ഉള്ള കുർത്ത, ഇങ്ങനെയൊക്കെയായിരുന്നു. എൻ്റെ അപ്പൻ പണ്ട് ഈ നഖം വളർത്താൻ സമ്മതിച്ചിരുന്നില്ല. നഖം വളർത്താൻ പാടില്ല, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നഖം വളർത്താൻ ഞങ്ങളാരും പാടില്ല എന്നാ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ, എനിക്കൊരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾക്കാണെങ്കിൽ നഖം വളർത്താൻ വളർ ഞങ്ങൾ നഖം വളർത്തും, നമ്മൾ പിന്നെ പറഞ്ഞാൽ കേൾക്കണ ആൾക്കാരായതുകൊണ്ട് നമ്മൾ നഖം വളർത്തും. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഈ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ സ്തുതി കൊടുക്കേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ. ഈ സ്തുതി കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് സ്തുതി കൊടുക്കുക, ഇതെങ്ങനെയെങ്കിലും കാണാൻ പാടില്ലല്ലോ, അപ്പം ഇങ്ങനെ പിടിച്ചിട്ടാണ് സ്തുതി കൊടുക്കുക. ഈ പിടുത്തം കാണുമ്പോൾ തന്നെ എൻ്റെ അപ്പന് മനസ്സിലാവും, ആ ഇവർ നഖം വളർത്താൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നുണ്ട്, കാരണം എൻ്റെ ഉണ്ണി അവിടെ കിടക്കണ ഉറങ്ങുക, അതാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണേ. അപ്പോൾ ഈ നഖം വളർത്താൻ അതല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പം തന്നെ ഈ നഖം ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചെന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നഖം വളർത്താൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഈ പ്രാർത്ഥന കഴിയണോടുകൂടി പറയും ചെയ്യും, നെയിൽ കട്ടർ എടുത്ത് തന്നിട്ട് വെട്ടിക്കോ രണ്ടാളെന്ന്. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ വെട്ടും. അന്ന് പിന്നെ വെട്ടാണ്ട് വേറെ നിവർത്തിയില്ലല്ലോ. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആവേശം, ഭയങ്കര ആവേശമായിരുന്നു നഖം വളർത്താൻ. ഇപ്പം ഞാൻ നഖം വളർത്തിയിട്ടില്ല, എനിക്കൊരു ഉണ്ണിയുള്ള കാരണമാണ് ഞാൻ നഖം വളർത്താത്തത്. ഭയങ്കര ആവേശത്തിൽ നഖം വളർത്തി, അതുമ്മ പച്ച, പിങ്ക്, ഓറഞ്ച് പോരാത്ത അതുമേ ഡിസൈൻ, പൂവ്, കായ എല്ലാം ഡിസൈൻ ഇതൊക്കെ കാണിച്ചു കൂട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉള്ള സമയമായിരുന്നു. ഞാൻ വളർന്നത് ഞാൻ എനിക്ക് അങ്ങനെയായിരുന്നേ, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. അപ്പം അതിലൂടെ നമ്മൾ പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും കൂടുതലുണ്ടായ ഒരു ബെനിഫിറ്റ്, എൻ്റെ കെട്ടിയവന് ഈ ജീൻസും ടോപ്പും മോഡേൺ ഔട്ട്ഫിറ്റിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതെനിക്കൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ എനിക്ക് എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഇടാം. അവിടെ നിന്നായിരുന്നു എൻ്റെ പതുക്കെ പതുക്കെയുള്ള ചേഞ്ച്. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാം, ക്രോപ്പ് ടോപ്പ് ഇടാം, ജീൻസ് ടോപ്പ് ഇടാം. നമുക്കിഷ്ടമുള്ളത് എങ്ങനെ വേണമെങ്കിൽ ഡ്രസ്സ് ചെയ്യാൻ യാതൊരുവിധ കുഴപ്പങ്ങളും എനിക്കൊരു റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും ട്രാൻസ്ഫോർമേഷൻ ചെയ്താരെങ്കിലും, അതായത് ഇപ്പോൾ നമ്മുടെ മുടി ഒന്ന് വെട്ടിയില്ലേ, നമ്മുടെ മുടി ഒന്ന് കളർ ചെയ്ത് നമ്മൾ പുറത്തേക്ക് നാലാൾക്കാരുള്ളിടത്തേക്ക് പോകുമ്പോൾ ആരെങ്കിലും പറയണോ, അയ്യോ എന്ത് നല്ല മുടിയായിരുന്നു, ഈ മുടിയുമേണോ ഇതിങ്ങനെ കളർ ചെയ്ത് വെച്ചാണ്, ഓ മുടിയുടെ കോലമൊക്കെ പോയി. അവിടെ പോയി നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ ബും പറഞ്ഞിട്ടാ പോയി. അത്രയേ ഉള്ളൂ നമ്മൾ. ആ അങ്ങനെ തന്നെയാണ് എല്ലാവരും, അങ്ങനെ തന്നെയാണ്. വേണമെങ്കിൽ അവരുടെ മുമ്പിൽ പറയാം, പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിത് ഇഷ്ടമായി എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ഓ ഭംഗിയില്ലേ കാണാൻ, പക്ഷെ അവിടെ കഴിഞ്ഞു നമ്മൾ അത്ര നേരം ബൂസ്റ്റ് ചെയ്ത് വന്ന കോൺഫിഡൻസ് ഒക്കെ അതോടുകൂടി പോവും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ വല്ലാണ്ട് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാണ്ട് പതുക്കെ പതുക്കെ സ്റ്റേജ് ബൈ സ്റ്റേജ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഹെയർ സ്റ്റൈലിൽ നിന്ന് തുടങ്ങാം. അതായത് ഈ ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഈ പുളിമേട കെട്ടില്ലേ, നമ്മൾ ഈ കുളി കഴിയുമ്പോൾ കെട്ടില്ലേ, അങ്ങനത്തെ കെട്ടിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് തുടങ്ങുന്നത് നമ്മുടെ ഹെയർ സ്റ്റൈലിൽ നിന്നാണ്, നമ്മുടെ ഹെയറിൽ നിന്നാണ്. നമ്മൾ എല്ലാ ഔട്ട്ഫിറ്റും നല്ല പോലെ വന്നു, നമ്മൾ നന്നായി മേക്കപ്പ് ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നു. അവസാനം മുടി കൊണ്ടുപോയി എന്തെങ്കിലും ഫുള്ളായി മെടഞ്ഞിടേ, ഇല്ലെങ്കിൽ നമ്മുടെ ഔട്ട്ഫിറ്റിന് ചേരാത്ത പോലെ മുടി കെട്ടി വെച്ചാൽ കാണാൻ വല്ല ഭംഗിയുണ്ടാവും ഇല്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഫസ്റ്റായിട്ടൊന്ന് തിങ്ക് ചെയ്യുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം, മേക്കപ്പ് ഒന്നും തീരെ ചെയ്യാൻ ആഗ്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്, അല്ല ഇനി ഇപ്പം എനിക്ക് ആഗ്രഹമുണ്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ അവരാദ്യം തന്നെ ഒരു ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ആദ്യം തന്നെ ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇടാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് യൂസ് ചെയ്യാണ്ട് ന്യൂഡായിട്ടുള്ള ഷെയ്ഡ് യൂസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ പതുക്കെ പതുക്കെ പോവുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് നമ്മളെ കണ്ട് ആക്സെപ്റ്റബിൾ ആവുക. അതായത് പതുക്കെ പതുക്കെ ഇട്ട് തുടങ്ങി പിന്നെ ഗ്രാജുവലി നമ്മൾ ഡാർക്ക് ഷെയ്ഡിലേക്കൊക്കെ പോവാം. നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ന്യൂഡ് ഷെയ്ഡിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. പിന്നെ എൻ്റെ മൂത്ത മോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, രാവിലെ ചെറിയ ശബ്ദമൊക്കെ പെടുകയെ, നിങ്ങൾ വലിയ കാര്യമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. അതായത് നിങ്ങൾ പതുക്കെ പതുക്കെ ജീൻസും ടോപ്പും കുർത്തിയും ചുരിദാർ കുർത്തിയും ചുരിദാറും മാത്രം അല്ലെങ്കിൽ സാരി ഉടുത്ത് മാത്രം നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പതുക്കെ പതുക്കെ ആ സ്റ്റേജിൽ നിന്ന് കവർ ചെയ്ത് വരെ പതുക്കെ ജീൻസും ടോപ്പും കുറച്ച് ഇറക്കമുള്ള ലെങ്ത്തുള്ള ടോപ്പ് ഇടാം. പിന്നെ പതുക്കെ പതുക്കെ ഗ്രാജുവലി അത് ക്രോപ്പ് ടോപ്പാക്കി. അങ്ങനെ നിങ്ങൾ പതുക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അങ്ങനെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്കത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എല്ലാ കാര്യത്തിനും എല്ലാ കാര്യങ്ങൾക്കും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. അത് നമ്മൾ അത്രയും അങ്ങനെ അങ്ങോട്ട് നെഗറ്റീവ് ഫീഡ്ബാക്ക് നിങ്ങൾ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ നിൽക്കണ്ട. കാരണം എന്തോരം നല്ല പ്രവൃത്തി ചെയ്താലും അതിലെന്തെങ്കിലും രണ്ടാൾക്കാർ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് പോവും. അപ്പൊ അതത്ര നിങ്ങൾ കാര്യമൊക്കെ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ നിങ്ങൾ കംഫർട്ടബിൾ ആണോ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെ നിങ്ങളത് പതുക്കെ പതുക്കെ ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് തുടങ്ങാം. അപ്പൊ അപ്പൊ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ലെവലും പിന്നെ അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കണ്ടേ. അപ്പൊ നിങ്ങളത് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കേ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചാലല്ലേ അത് നമ്മുടെ ജീവിതമാവുള്ളൂ. നമ്മൾ ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിച്ചാൽ അത് അവരുടെ ജീവിതമാവില്ലേ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ നോക്കാം. God bless you. Be happy, keep smile.